പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള റബ്ബറൈസിംഗ് പ്രവൃത്തികൾ തുടങ്ങി. മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ രാത്രി വരെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി കെപിടി കോളേജ് വരെയുള്ള റോഡ് നവീകരണമാണ് ഇപ്പോൾ ടൗണിലേക്ക് കടന്നിരിക്കുന്നത്. മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ മുതൽ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. റബ്ബറൈസിംഗ് പ്രവൃത്തികൾക്ക് ഞായറാഴ്ച പുലർച്ചെ മുതൽ തുടക്കമായി. റോഡ് വീതി കൂട്ടിയുള്ള നവീകരണമാണ് പുരോഗമിക്കുന്നത്. റബ്ബറൈസിംഗിന്റെ ഭാഗമായി ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ ടൗണിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെ നിയന്ത്രണം തുടരും. ഇനി പട്ടാമ്പി ടൗണിന്റെ ഹൃദയഭാഗത്തേക്കാണ് റോഡ് നവീകരണം എത്തുന്നത്. മേലെ പട്ടാമ്പിയിലെ റബ്ബറൈസിംഗ് പൂർത്തിയാവുന്നതോടെ ഏറെക്കാലമായി ഇവിടെ നേരിട്ട ദുരിതയാത്രയ്ക്ക് പരിഹാരമാവുകയായി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.